ഹലോ, അപ്പോൾ ഇന്നത്തേത് എൻ്റെ haircarevideo ആണ്. ഞാൻ ഇവിടെ വന്നിട്ടിപ്പം എങ്ങനെ എൻ്റെ ഹെയർ, ഞാൻ ആഴ്ചയിലിപ്പം രണ്ടോ മൂന്നോ തവണ മാത്രമേ കുളിക്കാറുള്ളൂ, തല നനക്കാറുള്ളൂ, കുളിക്കാറല്ല തല നനക്കാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒന്ന് തലയിൽ പുരട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പം എന്താന്ന് ഞാനിപ്പം തലയിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമെന്നിരുന്നു. ഞാൻ കറ്റാർ വാഴ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉലുവയെല്ലാം തേച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ പിന്നെയാണ് നമ്മളെ കസിനുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ. അപ്പോൾ അവരെ പുതിയ ബിൽഡിങ്ങാണ്. അവിടെ പോയപ്പോഴാണ് ഞാൻ ചെമ്പരത്തി, അവിടെ ഒരുപാട് ചെമ്പരത്തി കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെ നാട്ടിലാണെങ്കിൽ ഞാൻ ചെമ്പരത്തിയും പിന്നെ നമ്മളെ മുരിങ്ങയിലെല്ലാം വെച്ചിട്ട് തടവുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ എന്ത് തടവുന്നുള്ള ആശങ്കയിൽ കഴിയുമ്പോഴാണ് ചെമ്പരത്തി, ഒരുപാട് ചെമ്പരത്തി പൂവിങ്ങനെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കും. അവരൊന്നും പറിക്കാറില്ല. കുറേ വേറെയുള്ള ഫ്ലാറ്റിലുള്ളവരെല്ലാം പൂജയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറിക്കലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പോയപ്പോൾ രാത്രിയായത് കാരണം ഞാൻ കുറച്ച് ചെമ്പരത്തി പറിച്ചു. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപാട് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമെല്ലാം ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇത് ചെമ്പരത്തിയും അങ്ങനെ കറ്റാർ വാഴയെല്ലാം തേച്ച് തുടങ്ങിയപ്പോൾ കുറച്ച് മുടി കൊഴിച്ചിലിന് മാറ്റമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കെയർ ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ മാറ്റം ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ഒന്ന് തടവിയിട്ടില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അത് കാരണം ചെമ്പരത്തി ഇന്നത്തെ എൻ്റെ തലയിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തിയും കറ്റാർ വാഴയുണ്ട്. കറ്റാർ വാഴ പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചെമ്പരത്തിയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലാക്കി നട്ടിട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സാധനം ഒരുപാടായത് കാരണം എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടേരം എനിക്ക് ഭയങ്കര സന്തോഷമായി ചെമ്പരത്തി കണ്ടപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സഞ്ചിയിലാക്കിയിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഇത് ഇന്നലെ പറിച്ചു കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ഇത് അരച്ചിട്ട് അതാണ് ഇന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഇത് കണ്ടോ, ഇത് ഞാനിവിടെ വന്നപാടുള്ള എൻ്റെ ഒരു ദിവസത്തെ മുടി കൊഴിഞ്ഞതാണിത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കൊഴിയാറുണ്ടായിരുന്നു, നിലത്തും ഒരുപാടുണ്ടാവും. ഇതുപോലെയെല്ലാം അപ്ലൈ ചെയ്തപ്പോഴാണ് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയെല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തേക്ക് എൻ്റെ അടുത്ത് ഇവിടെ സുലഭമായിട്ടുള്ള അലോവേര ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമായിപ്പോറ്, അന്നേരം തലേന്ന് ഒലിച്ചിറങ്ങിപ്പോവും. അത് കാരണം ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തലയിലോട്ട് അപ്ലൈ ചെയ്യും. ഇതാ അങ്ങനെ ഇതുപോലൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്യും.
പിന്നെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കും. കാരണം ഇത് ചെമ്പരത്തി പൂവും ഇലയും എന്ന് പറയുന്നത് ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ്. അപ്പോൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ വെള്ളത്തിലും കുളിക്കുമ്പോഴേക്കും മുടി നല്ല ചകിരി പോലെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് കുറച്ച് നേരം ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും. ഒരു 10 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓരോ വകച്ചിലായിട്ട് ഇത് ഇങ്ങനെ പഴുപ്പെടുത്തിട്ട് എന്ന് പറയും നമ്മളെ കണ്ണൂർ, ഇതുപോലെ ഇങ്ങനെ പഴുപ്പെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഓരോ സ്ഥലത്തായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. തലയോട്ടിയിൽ ഓരോ സ്ഥലത്തായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക ചെയ്യുക. പിന്നെ ഒരു ക്ലിപ്പ് വെച്ച് ഇതുപോലെ കെട്ടി വെച്ച് കൊടുക്കും. ഒരു 20 മിനിറ്റിന് ശേഷമാണ് ഇത് കഴുകി കളയുക.
കുറച്ച് ഞാൻ മുഖത്ത് തേക്കാനും വേണ്ടിയിട്ടും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കിൻ കെയറും മുടക്കണ്ട. കറ്റാർ വാഴയാണ്, ചെമ്പരത്തിയാണ്, എല്ലാം നല്ല നാടൻ ഐറ്റംസ്. ഇതൊന്നും മുഖത്ത് തേച്ചതിനെ കൊണ്ട് നമുക്ക് ദോഷമൊന്നും വരില്ല, എന്നാൽ നല്ല ഗുണം കിട്ടും താനും. അത് കാരണം മുഖത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തലയിൽ തേച്ചതിൻ്റെ ബാക്കി തേക്കാൻ വേണ്ടി പാടില്ല, കാരണം തലയിൽ താരനെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം എഫക്റ്റ് പിന്നെ നമുക്ക് മുഖത്തും കൂടിയാവും, പിമ്പിൾസ് എല്ലാം വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കിട്ടാത്ത സാധനമായത് കാരണം കിട്ടിയപ്പോൾ അതിനെ കൊണ്ട് ആറാട്ട് നടത്താമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റിന് ശേഷം ആണ് ഞാനിത് കഴുകിക്കളയാം. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയും.
അങ്ങനെ ഞാൻ തലയെല്ലാം കഴുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൊടി ബാക്കിയുണ്ടാവും, പക്ഷേ അത് പിറ്റേന്നാൾ ചീർപ്പെടുത്ത് വാരുമ്പോഴേക്കും പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു haircarevideo. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.